നമസ്കാരം. ഒടുവിൽ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് ലോക്സഭയിൽ പോലും സംസാരിക്കുന്നതിന് തന്നെ ഇപ്പോൾ അപ്രഖ്യാപിത വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ് കേന്ദ്രം. ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ എന്തുകൊണ്ടാണ് speaker Om Birla വീണ്ടും വീണ്ടും പേരെടുത്ത് പറഞ്ഞ് ടാർഗറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ അതിന്റെ ഉത്തരം വളരെ ലളിതമാണ്.
Please subscribe our channel.
കാരണം ഇത്രയും ശക്തമായ ഒരു പ്രതിപക്ഷം ഇത്തവണ ഉണ്ടാകുമെന്ന് സ്പീക്കർ ഓം ബിർള സ്വപ്നത്തിൽ പോലും കരുതിയില്ല. കോൺഗ്രസിന്റെ അംഗബലം രണ്ടിരട്ടിയിലധികം വർദ്ധിച്ചു എന്നതുകൊണ്ട് മാത്രമല്ല, പ്രതിപക്ഷം ഏറ്റവും ശക്തവുമാണിപ്പോൾ. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും ഭരണകക്ഷികളിലെ സഖ്യകക്ഷികൾ അവരാരെങ്കിലും ഒന്ന് മാറി ചിന്തിച്ചാൽ വീഴാവുന്ന ഭരണമേ ഇപ്പോൾ narendramodiക്ക് ഇപ്പോഴുള്ളൂ. അതായത് ഒരു സ്ഥിരതയില്ലാത്ത സർക്കാരാണ് ഇപ്പോൾ ഭരിക്കുന്നത്. അതാകട്ടെ സ്പീക്കർ ഓം ബിർളയെ ഏറെ അസ്വസ്ഥനാക്കി മാറ്റുന്നുണ്ട് എന്നതാണ് സത്യം. കഴിഞ്ഞ തവണത്തെ പോലെ മുന്നൂറ്റിമൂന്ന് സീറ്റുകളുള്ള ബി ജെ പിക്ക് എന്ത് രീതിയിലും അവരുടെ സ്വയം പ്രഖ്യാപിത ഏകാധിപത്യ നടപടികൾ നടത്താൻ കഴിയുന്ന സാഹചര്യമുണ്ടായി. അതായത് അമിത്ഷായുടെ തലയിലുദിക്കുന്ന ചാണക്യ ബുദ്ധി സ്വയം എടുക്കുന്ന തീരുമാനങ്ങളിൽ ഒരു തീരുമാനം പോലും ഘടകകക്ഷികളോട് പറയാതെ, N D A മുന്നണിയിൽ ചർച്ച ചെയ്യാതെ narendramodiയുടെ ചെവിയിൽ മാത്രം മോദി അത് പാസ്സാക്കിയെടുക്കുന്ന രീതിയായിരുന്നു ഇത്രയും കാലം അവലംബിച്ചിരുന്നത്. അതായത് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെ നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇനി അത് നടക്കില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി കഴിഞ്ഞു. ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ട് രാഹുൽ ഗാന്ധി മാറിയിരിക്കുന്നുവെന്നത് മോദി ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു തിരിച്ചടി മണത്തതോടുകൂടി ഇവിടെ രാഹുലിനെ എങ്ങനെയും പൂട്ടിക്കെട്ടുകയല്ലാതെ മറ്റ് പോംവഴികളൊന്നും തന്നെ ഇപ്പോൾ മോദിക്ക് മുന്നിലില്ല. ഒടുവിൽ ഇപ്പോഴിതാ രാഹുൽ ഗാന്ധിയുടെ ഭാഷാ ശൈലിയെക്കുറിച്ച്, തന്നോടുള്ള സമീപനത്തെക്കുറിച്ചും സ്പീക്കർ പൊട്ടിത്തെറിക്കുകയും ഇതേ തുടർന്ന് കോൺഗ്രസിൽ എഴുപതോളം എം പിമാർ സ്പീക്കറെ കണ്ട് ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പാർലമെന്റിന്റെ പുറത്ത് പ്രതിപക്ഷ എം പിമാർ ശക്തമായ പ്രതിഷേധവും അതോടൊപ്പം തന്നെ ധർണയുമായിട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യം വരെയുണ്ട്. പ്രിയങ്ക ഗാന്ധിയും അതോടൊപ്പം തന്നെ സോണിയാഗാന്ധിയെയും രാജീവ് ഗാന്ധിയും ഒക്കെ തന്നെ പേരെടുത്ത് പറയുന്ന രീതിയിലേക്ക് പോലും എന്തിനാണ് ഇവിടെ രാഹുൽ ഗാന്ധിയുടെ കുടുംബത്തെ ഇത്തരത്തിൽ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് മോദിയും അമിത്ഷായും എഴുതി കൊടുക്കുന്ന ലഘുലേഖകൾ അത് കൃത്യമായി വായിക്കുന്ന ജോലിയാണ് ഇപ്പോൾ സ്പീക്കർക്കുള്ളതെന്ന് കോൺഗ്രസ് നേതാക്കൾ ഒന്നടങ്കം തുറന്നടിച്ചിരിക്കുന്നത്. വഖഫ് ഭേദഗതി ബില്ല് ഉൾപ്പെടെ ജെ പി സിയുടെ പരിഗണനയിൽ വിട്ട നിരവധി വിഷയങ്ങളുണ്ടായിരുന്നു. അതൊന്നും തന്നെ സുഖകരമായി ലോക്സഭയിൽ പാസ്സാക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു വലിയ മ്ലാനത ഇപ്പോൾ വലിയ തോതിൽ മോദി സർക്കാരിനും ബി ജെ പി നേതാക്കൾക്കുമുണ്ട്. മാത്രമല്ല, മന്ത്രിസഭയിൽ കുലുക്കം തട്ടുന്നു. അതായത് ഏത് നിമിഷം വേണമെങ്കിലും സഖ്യകക്ഷികൾ ഒഴിഞ്ഞു പോകാം. അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ പ്രതിപക്ഷ അംഗങ്ങളോടെ തീർക്കുകയാണ് സ്പീക്കർ ഓം ബിർള. കാരണം എങ്ങനെയും എം പി സ്ഥാനത്ത് നിന്ന് രാഹുൽ ഗാന്ധിയെ തെറിപ്പിക്കണം. എന്നാൽ ഓം ബിർളയ്ക്ക് മുന്നിൽ ഒരു രീതിയിലുമുള്ള വഴികളും അതിന് കാണുന്നുമില്ല. നിയമപരമായിട്ട് രാഹുൽ ഗാന്ധിയുടെ എല്ലാ അടിയന്തര പ്രമേയങ്ങളും അംഗീകരിക്കേണ്ടതായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് പോലും സ്പീക്കർക്ക് ഇപ്പോൾ തലകുനിക്കേണ്ടി വന്നിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ പാർലമെന്റിലെ പോലെ പ്രതിപക്ഷ അംഗങ്ങളെയൊക്കെ കൂട്ടത്തോടെ സസ്പെൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ അവരെ പുറത്താക്കാനോ ഒന്നും തന്നെ സ്പീക്കർ ഓം ബിർളയ്ക്ക് ഇത്തവണ സാധിക്കുന്നേയില്ല.
മഹുവ മൊയ്ത്രയെ കഴിഞ്ഞ പാർലമെന്റ് സമയത്ത് അവസാന ഘട്ടത്തിൽ പുറത്താക്കിയിരുന്നു. എന്നാൽ അവർ വീണ്ടും കൃഷ്ണനഗറിൽ നിന്ന് വിജയിച്ച് അതിശക്തമായിട്ടുള്ള അധികാരത്തോടു കൂടി തിരികെ വരികയാണ്. അന്ന് പുറത്താക്കിയ ഓം ബിർളയ്ക്ക് അതിൽ പരം ഒരു തിരിച്ചടി വേറെ കിട്ടാനുമില്ല. എന്നാൽ ഇവിടെയാണ് BJP യുടെ എല്ലാ അന്തസത്തയും തകർന്നടിയുന്നത്. അവർ കെട്ടിപ്പൊക്കിയ അവരുടെ സ്വപ്നങ്ങൾ, പദ്ധതികൾ എല്ലാം പൊളിഞ്ഞടിഞ്ഞിരിക്കുകയാണ്. ഇനി പ്രതിപക്ഷ നേതാവ് rahul gandhi യുടെ ലക്ഷ്യം അമിത്ഷായാണ്. അതുകൊണ്ട് തന്നെ ഓം ബിർള സ്പീക്കർ സ്ഥാനം ഒഴിയാൻ ഇനി അധികം നാളുകളില്ല എന്നതാണ് ഈ ഒരു നീക്കങ്ങളിലൂടെ ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.